ഹായ്. കൊടികെട്ടിയ പട്ടികയിൽ ആണി അടിച്ചു വെച്ചിരിക്കുന്നു. ചില പ്രവർത്തകരൊക്കെ വടിവാളുമായിട്ടാണ് വന്നത്. മഷിക്കുപ്പി കയ്യിൽ കരുതിയവരുണ്ട്. കൃത്യസമയത്ത് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മനസ്സിലായത്. ബോധപൂർവം ഒരു അക്രമം ഉണ്ടാക്കുക, ഒരു കലാപം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് യൂത്ത് കോൺഗ്രസുകാർ ഇന്ന് സമരത്തിനെത്തിയത്. അതിന് ഇതിനേക്കാൾ മികച്ച തെളിവൊന്നും വേണ്ട. ഇതിപ്പോ DYFIയുടെ വല്ല സമരത്തിലുമായിരുന്നെങ്കിൽ, SFIയുടെ സമരത്തിലായിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ DYFIയുടെ SFIയുടെ ആക്രമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ കോളം വാർത്തകൾ വന്നിട്ടുണ്ടാവും. ഇതിപ്പോ യൂത്ത് കോൺഗ്രസ് ആയതുകൊണ്ട് അതൊന്നുമില്ല. VD സതീശനും K സുധാകരനും ഒക്കെ പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കം പറഞ്ഞത് ഞങ്ങൾ തല്ലാനിറങ്ങി എന്ന് തന്നെയാണ്. നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ 2-3 ദിവസം നമ്മുടെ നാടിനകത്ത് SFIയുടെ ഒരു സമരം ഉണ്ടായിരുന്നു. കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനും തന്റെ ചാൻസലർ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരായ സമരം, സംഘപരിവാറിന്റെ കടന്നുകയറ്റത്തെ, അവരുടെ പിൻവാതിൽ നിയമനത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള സമരം. ആ സമരം എത്ര നല്ല രീതിയിലാണ് ഇവിടെ നടന്നത്. ആ SFI സമരത്തിനിടയിൽ എവിടെയെങ്കിലും പോലീസുകാർ ആക്രമിക്കുന്നത്, നമ്മുടെ പൊതുമുതൽ നശിപ്പിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇല്ല എന്നതാണ്. പക്ഷേ KSUകാരൻ ഇന്ന് സമരം നടത്തിയപ്പോൾ പോലീസ് ബസിന്റെ ചില്ല് എറിഞ്ഞുടക്കുന്നു, പോലീസുകാരെ ആക്രമിക്കുന്നു, വനിതാ പോലീസുകാരെ അടക്കം ആക്രമിക്കുന്നു. അതുപോലെ തന്നെ പിങ്ക് പോലീസിന്റെ വാഹനം വരെ തടഞ്ഞ് അതിനെതിരെ വരെ ആക്രമണം നടത്തുന്നു. ഇങ്ങനെ മനഃപൂർവ്വം ബോധപൂർവം ഒരു കലാപം ഉണ്ടാക്കാൻ, ഒരു ആക്രമണം ഉണ്ടാക്കാനാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് സമരം നടത്തിയത്, ശ്രമിച്ചത് എന്നുള്ളതാണ്. SFIക്കാരൻ കഴിഞ്ഞ 2 ദിവസം സംഘി ഗവർണർക്കെതിരെ സമരം ചെയ്തപ്പോ ഇവരെ നമ്മൾ കണ്ടിട്ടില്ല. സംഘപരിവാറിനെതിരെ ഇവരുടെ സമരമൊന്നുമില്ല. പക്ഷേ പിണറായിക്കെതിരെ, ഇടതുപക്ഷത്തിനെതിരെ ഒരു കാര്യമില്ലെങ്കിലും സമരം ചെയ്യുമെന്നുള്ളതാണ്. ഇപ്പോ ഈ ഓടിപ്പടച്ച് സമരമായിട്ട് വന്നത് എന്തിനാന്ന് വെച്ചാൽ, ഈ വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഉണ്ടല്ലോ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലീസിനോട് കേസ് അന്വേഷണം നടത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ചോദ്യം ചെയ്യലുകളും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിച്ചുവിടണം എന്നുള്ളത് തന്നെയാണ് വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സമരവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. പലതരത്തിലുള്ള സമരങ്ങൾ നമ്മുടെ നാട് കണ്ടു. പൊന്തക്കാട്ടിൽ ഒളിച്ചിരുന്നുകൊണ്ട്, കടമുറികളിൽ ഷട്ടറൊക്കെ താത്തി ഒളിച്ചിരുന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വണ്ടി വരുമ്പോൾ പെട്ടെന്ന് അതിന്റെ മുന്നിലേക്ക് ചാടി, ഇങ്ങനെ പലതരത്തിലുള്ള സമരങ്ങൾ കണ്ടു. പലതരത്തിലുള്ള ഉഡായിപ്പ് നാടകങ്ങൾ കണ്ടു യൂത്ത് കോൺഗ്രസ്സുകാരുടെ തന്നെ. പക്ഷെ മഹിളാ കോൺഗ്രസ്സുകാരുടെ വെറൈറ്റി സമരങ്ങൾ നമ്മൾ വേറെ കണ്ടു. പലതും ഊരി ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരങ്ങളൊക്കെ, എന്തെല്ലാം ഉഡായിപ്പുകളാണ് കേരളം കണ്ടത്. ഇപ്പോഴിതാ നവകേരള സദസ്സ് വലിയ വിജയമായി അവസാനിക്കാൻ വേണ്ടി പോവാണ്. ആ സമയത്ത് അതിന്റെ മാറ്റ് കുറക്കണം. അതുപോലെ തന്നെ സംഘി ഗവർണർക്കെതിരെ വലിയ വികാരം, കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനക്കെതിരെ കേരള ജനതക്കിടയിൽ വലിയ വികാരം നവകേരള സദസ്സിന്റെ ഭാഗമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഈ നാട്ടിലെ മനുഷ്യരാകെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുകയാണ്, സാധാരണക്കാരിലേക്ക് യാഥാർത്ഥ്യങ്ങൾ എത്തുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു മാറ്റ് കുറക്കണം. ഈ നവകേരള സദസ്സ് അവസാനിക്കാൻ പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു കലാപം സൃഷ്ടിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണം. അതൊക്കെയാണ് ഇപ്പോൾ ഈ സമരത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതല്ലാതെ പ്രത്യേകിച്ച് കാര്യമുണ്ടായിട്ടൊന്നുമല്ല. എന്തായാലും ഇങ്ങനെ പല സമരങ്ങൾ കണ്ട് പല ഉടായിപ്പുകൾ കണ്ട കേരളം ഇന്ന് കണ്ടത് അതിനേക്കാൾ മികച്ചൊരു ഉടായിപ്പായിരുന്നു.
ഒന്ന് കിട്ടിയത് കൊണ്ട് നമുക്കത് കണ്ടാ അറിയാലോ, ഇല്ലെങ്കിൽ ഇന്നതായിരിക്കും നമുക്ക് ഊഹിക്കാം. പക്ഷെ ഇതെന്താണ് നമുക്ക് എനിക്കും അറിയില്ല, നമ്മുടെ കൂടെയുള്ള ആളുകൾക്കും അറിയില്ല, നമ്മുടെ രതീഷിനും അറിയില്ല. ഇതെന്താ സംഭവം എന്താണിത്? അയ്യോ, ഇതിനകത്ത് ഒന്നുമില്ലല്ലോ, പറ്റിച്ചോ നമ്മളെ?
ഈ നമ്മുടെ വ്യാജൻ പ്രസിഡന്റിനെ തല്ല് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ചോരയൊക്കെ ഒലിച്ചു കിടക്കുന്ന ഒരു ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ തല്ല് കിട്ടിയപ്പോൾ തലയിൽ മുറിയോ ചോരയോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് ആ സമയത്ത് മഷിക്കുപ്പി ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല, പിന്നീട് എവിടുന്നോ മഷിക്കുപ്പി ഉപയോഗിച്ചു എന്നാണ് ആളുകൾ പറയുന്നത്. എന്തായാലും കൊള്ളാം, ഇതുപോലെ ഉഡായിപ്പ് സമരം. എന്നാൽ സംഘപരിവാറിനെതിരെ ഒരു അക്ഷരം മിണ്ടുകയില്ല. പിണറായിയെ തെറി വിളിച്ച് നടന്നോളി.